ശൗനകാദികളുടെ ശോഭനമായ ചോദ്യം സൂതനെ സന്തുഷ്ടനാക്കി അതിനുത്തരം പറയുന്നതിന് മുമ്പ് തൻ്റെ ഗുരുനാഥനായ ശ്രീ ശുഖദേവനെ ഭക്തിപൂർവം സ്മരിച്ചു അത് വേണമല്ലോ സദ്ഗുരുനാഥൻ്റെ കൃപയില്ലെങ്കിൽ ഭഗവത് സംബന്ധമായി ഒരക്ഷരമെങ്കിലും ഉരിയാടാൻ കഴിയുമോ വാസ്തവത്തിൽ ഗുരുനാഥൻ തന്നെയാണ് കാരുണ്യപൂർവം ശിഷ്യന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് വാക്കുകളെ പുറത്തേക്ക് വിടുന്നത് സൂതൻ പ്രാർത്ഥിച്ചു എൻ്റെ ഗുരുനാഥൻ ബാല്യത്തിൽ തന്നെ ഉപനയനാദികൾക്കൊന്നും കാത്തു നിൽക്കാതെ സർവസംഘ പരിത്യാഗിയായി പുറപ്പെട്ടു പിതാവായ വ്യാസദേവൻ ആത്മജ്ഞാനിയായിട്ട് കൂടി പുത്രന്റെ വിരഹം സഹിച്ചില്ല പുത്ര പുത്ര എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് പിറകെ പോയി അപ്പോൾ സർവസമർഥനായ ശുഖൻ സകല ചരാചരങ്ങളുടെയും ഉള്ളിൽ ഇരുന്നു കൊണ്ട് പ്രതിശബബ്ദിച്ചു അതായത് എല്ലാം സുഖമയമായി പിതാവിനു കാണിച്ചു കൊടുത്തു പുത്രന്റെ പ്രഭാവത്തെ അറിഞ്ഞ് വ്യാസദേവൻ ശാന്തനായി സർവഭൂതസുഹൃത്തായ ആ ഗുരുദേവനെ ഞാൻ നമസ്കരിക്കുന്നു ആ മഹാത്മാവ് സർവവേദാന്താരവും അധ്യാത്മദീപവും എന്നാൽ പരമരഹസ്യവുമായ ശ്രീമദ് ഭാഗവതത്തെ ഗാനം ചെയ്തു തനിക്കു മാത്രമായിട്ടല്ല സംസാരികളെല്ലാം കരകയറിക്കൊള്ളട്ടെ എന്ന കാരുണ്യം കൊണ്ട് മാത്രം അതിനാൽ അവിടുന്ന് സർവർക്കും ഗുരുവായി ഭവിച്ചു ആ ശ്രീ ചരണങ്ങളെ ഞാൻ ശരണം പ്രാപിക്കുന്നു ശ്രീനാരായണനെയും നരനെയും സരസ്വതീദേവിയെയും വ്യാസഭഗവാനേയും ഞാൻ വന്ദിച്ചുകൊള്ളുന്നു ഇപ്രകാരം ഗുരുവന്ദനം ചെയ്തിട്ട് സൂതർ തുടർന്നു മുനിമാരെ ശ്രീകൃഷ്ണ വിഷയമായിട്ടാണല്ലോ നിങ്ങൾ ചോദിച്ചത് അത് എത്രയും ഉചിതമായി എന്തെന്നാൽ ശ്രീകൃഷ്ണ കഥാപ്രസംഗം മൂലം ആത്മാവ് പ്രസാദിക്കുന്നു ശ്രീകൃഷ്ണനിൽ അഹൈതുകിയായ ഭക്തി ഉണ്ടാകുന്നു ആ ഭക്തി അഭിവൃദ്ധിപ്പെടുന്നതോടൊപ്പം വിഷയവൈരാഗ്യവും ബലപ്പെടുന്നു തദ്വാരാ അന്ധക്കരണം പരിശുദ്ധമാകുന്നു വേദോക്തകർമ്മങ്ങളായിരുന്നാലും അവയ്ക്ക് ഹരി കഥകളിൽ വിശേഷ താല്പര്യം ഉളവാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കേവലം നിഷ്ഫലം തന്നെ ധർമാചരണത്തിന്റെ മുഖ്യ പ്രയോജനം നശ്വരമായ അർത്ഥത്തെ ജനിപ്പിക്കലാവരുത് ഭഗവത് പ്രാപ്തി ആയിരിക്കണം അർത്ഥത്തിന്റെ പ്രയോജനം ഭഗവത് ധർമ്മ ആചരണമായിരിക്കണം അല്ലാതെ ക്ഷണികമായ വിഷയാനുഭവമാവരുത് മത്തിൻ്റെ പ്രയോജനം ജീവിക്കാൻ വേണ്ടത്ര മാത്രമായിരിക്കണം അല്ലാതെ ഇന്ദ്രിയ പ്രീതിയാവരുത് ജീവിക്കുന്നതിൻ്റെ പ്രയോജനം പരമതത്വത്തെ അറിയുവാനുള്ള പരിശ്രമമായിരിക്കണം അല്ലാതെ അർത്ഥാദികളെ സമ്പാദിക്കലാവരുത് ആ പരമതത്വത്തെ ഋഷികൾ അദ്വയമായ ജ്ഞാനം തന്നെയെന്ന് പറയുന്നു ഉപനിഷത്തുക്കൾ ബ്രഹ്മമെന്നും ഉപാസകർ പരമാത്മാവെന്നും ഭക്തന്മാർ ഭഗവാൻ എന്നും പറയുന്നത് ആ പരമതത്വമായ ശ്രീകൃഷ്ണനെ തന്നെയാണ് ആ ഭഗവാനെ സന്തോഷിപ്പാൻ കഴിഞ്ഞാൽ സർവധർമ്മങ്ങളും സഫലമായി അതിനാൽ മനുഷ്യജന്മം ലഭിച്ച ജീവൻ നിരന്തരം ശ്രീഹരിയെ തന്നെ ഏകാഗ്ര മനസ്സോടുകൂടി ധ്യാനിക്കണം ശ്രവണം ചെയ്യണം കീർത്തിക്കണം ഈ വഴിക്കുള്ള പരിശ്രമഫലമായി ഭോക്തൃത്വ ബുദ്ധി നശിച്ച് സകല കർമ്മങ്ങളും പുണ്യപാപ സഹിതം ഈശ്വരാർപ്പണം ചെയ്യാൻ കഴിയണം തന്മൂലം കർമ്മഗ്രന്ഥിയും അറ്റുപോകും പുണ്യതീർത്ഥങ്ങളിൽ ഹരിദാസന്മാരായ മഹത്തുക്കളെ കാണാനും സേവിപ്പാനും സംഗതിയും വരും അവർ ഇടതടവില്ലാതെ പൊഴിക്കുന്ന ഹരി കഥാമൃതം കേൾക്കാൻ ഭാഗ്യമുണ്ടാകും സതാമ്പതിയും പുണ്യശ്രവണ കീർത്തനനുമായ ശ്രീകൃഷ്ണന്റെ കഥകളെ ആരാണോ ചിത്ത ആർദ്രതയോടെ കേൾക്കുന്നത് അവരുടെ ഹൃദയത്തിൽ തൻ തിരുവടി ഇരുന്നു കൊണ്ട് സകല അമംഗലങ്ങളെയും നശിപ്പിക്കുന്നു മഹാത്മാക്കളെ സേവിക്കുന്നതുകൊണ്ടും ഹരികഥാശ്രവണം കൊണ്ടും രാജസ താമസങ്ങളായ കാമലോപാദികൾ നശിക്കും ശ്രീകൃഷ്ണനിൽ നിർമ്മല ഭക്തി വർദ്ധിക്കും മനസ്സ് ശുദ്ധ സത്വ അവിടെ ഭഗവത് ജ്ഞാനം മറവില്ലാതെ വിളങ്ങും സർവേശ്വരൻ തന്നെയാണ് തന്റെ ആത്മാവ് എന്ന അപരോക്ഷാനുഭൂതി ഉണ്ടാകും അതോടെ അഹങ്കാരമാകുന്ന ഹൃദയഗ്രന്ഥിയും ചിന്നം ഭിന്നമാക്കും ഞാൻ ദേഹമാണോ ചൈതന്യമാണോ ഇത്യാദി സംശയവിപരീത ഭാവനകൾ നശിക്കും ഇനിയും ജന്മങ്ങൾക്ക് ഹേതുവായ സഞ്ചിതകർമ്മങ്ങളെല്ലാം നശിക്കും ഈ കാരണത്താൽ ബുദ്ധിമാന്മാർ ശ്രീവാസുദേവനെ പരമപ്രേമത്തോടെ ഭജിക്കുന്നു വേദങ്ങൾ യാഗം ജ്ഞാനം തപസ് ധർമാചരണം ഇവയുടെ എല്ലാം അന്തിമലക്ഷ്യം ശ്രീവാസുദേവപ്രാപ്തിയാണ് വാസുദേവനിൽ നിന്നും അന്യമായി യാതൊന്നുമില്ല ഇക്കാണുന്ന പ്രപഞ്ചത്തെ തന്തിരുവടി തൻ്റെ മായയാൾ സൃഷ്ടിച്ചിട്ട് താൻ അതിൽ അന്തര്യാമിയായിരുന്നു ചേഷ്ടിപ്പിക്കുന്നു ലോകരക്ഷയ്ക്കായി ദേവൻ മനുഷ്യൻ മൃഗം ഇത്യാദി നാനാവതാരങ്ങളെ സ്വേച്ഛയാ സ്വീകരിച്ച് ഭഗവാൻ ലോകത്തെ പാലിക്കുന്നു അത്യത്ഭുതമായ ആ അവതാരങ്ങളിൽ പ്രധാനമായവയെ പറയാം